തൃക്കരിപ്പൂരിലേക്ക് ഇങ്ങോട്ട് പോകും. ഈ ഭാഗത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ. ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടെ നടന്ന ഒരു ആക്സിഡൻ്റാണ്. ആക്സിഡൻറ്റ് മീൻസ് ഒരു വലിയ ആംഗ്ലർ കയറ്റിപ്പോയ നേവൽ അക്കാദമിയിലേക്ക് കയറ്റി വന്ന ഒരു ലോറി ഈ ഭാഗത്ത് വന്നിട്ട് ഇങ്ങോട്ട് വളഞ്ഞ് ഇവിടെ എത്തുമ്പം ഈ കൈവരികൾ ഇടിച്ചു തകർത്തു എന്നുള്ളതാണ്. മേൽപ്പാലത്തിൻ്റെ ഈ കൈവരികളെല്ലാം തന്നെ ഇടിച്ച് തകർത്ത്, അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഫയർഫോഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റ് മൊത്തം ചരിഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഈ വലിയ ബീമിൻ്റെ ഇതിൻ്റെ അലൈൻമെൻറ്റ്, കൈവരികളുടെ അലൈൻമെൻറ്റ് ഈ ആംഗ്ലർ ലോറി ഇടിച്ചിട്ട് ഭാഗ്യത്തിനാണ് ഇത് താഴോട്ട് വീഴാതിരുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ഇതിൻ്റെ ഈ ഒരു അലൈൻമെൻറ്റ് ഇങ്ങനെ പോയിട്ട് ഇത് തെറ്റിക്കിടക്കുകയാണ് താഴോട്ട്. താഴോട്ട് നമുക്ക് കാണാം നിരവധി വാഹനങ്ങളൊക്കെ ഇതിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. ചെറിയ റോഡാണ്. കവ്വായിൽ നിന്നും വരുന്ന തൃക്കരിപ്പൂർ ഭാഗത്തേക്ക് മേൽപ്പാലം കയറാതെ പോകുന്ന വാഹനങ്ങൾക്ക് പോകാനുള്ള ഒരു വഴിയാണ്. ഈ ഭാഗത്തേക്ക് ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ റെയിൽവേ അധികൃതർ ഒക്കെ വന്നിരുന്നു. ഇതെല്ലാം ഇപ്പം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതേത് സമയവും താഴോട്ട് വീഴാമെന്നുള്ളതാണ്. ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ ഇതെല്ലാം ഈ പൊളിഞ്ഞതെല്ലാം തന്നെ കയറ് വെച്ച് കെട്ടിയിട്ടാണുള്ളത്. നോക്കൂ, ഈ ലൈറ്റ് അടക്കം ഇതിപ്പോൾ ഇവിടുന്ന് കുലുങ്ങുമ്പോൾ തന്നെ ഭയങ്കര പേടിയാവും. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഇത് കുലുങ്ങുകയാണ്. കുലുങ്ങുമ്പോൾ ഈ അടർന്നു നിൽക്കുന്ന സാധനങ്ങൾ ഇതേത് സമയവും താഴോട്ട് വീഴാമെന്നുള്ളതാണ്. നോക്ക്, എത്രമാത്രം ഇത് ചരിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കിടക്കുന്നതെന്നറിയോ? കയറ് കെട്ടി വെച്ചിരിക്കുകയാണ് ഈ സാധനത്തെ. ഇതാരുടെ തലയിലാണ് വന്ന് വീഴുക എന്നറിയില്ല. വാഹനങ്ങൾ പോകുമ്പം വല്ലാതെ കുലുക്കം സംഭവിക്കുന്ന ഉണ്ട്. അപ്പോൾ ഈ കുലുങ്ങി കുലുങ്ങിയിട്ട് ഇതാ നമ്മൾക്കിവിടെ കാണാം, ഇതെല്ലാം സന്ധിബന്ധങ്ങൾ അറ്റ് കിടക്കുകയാണ്. ഈ വലിയ ബീമൊക്കെ താഴോട്ട് വീഴുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നോക്കൂ, വാരി വെച്ച് കെട്ടിയിരിക്കുകയാണ്. ഈ വലിയ ഈ ബീം ഇതിൻ്റെ ഈ അലൈൻമെൻ്റ് ഒക്കെ തെറ്റിയിട്ട് വാരി വെച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഏതെങ്കിലും വാഹനങ്ങൾ ഈ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അല്പം സൈഡ് ഇങ്ങോട്ട് കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ ഇത് താഴോട്ട് പോകും. ഇത് കിടക്കുന്ന ഇതിൻ്റെ അവസ്ഥ നോക്കൂ. ഇതെല്ലാം ഇവിടെ ഈ താഴെ തന്നെ ഇവിടെ കിടക്കുകയാണ്. ഈ ലൈറ്റിൻ്റെ പോസ്റ്റ് ഇതിവിടെ കിടക്കുകയാണ്. ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് താഴോട്ട് തൂങ്ങിക്കിടക്കുകയാണ്. ആരുടെ തലയിലാണ് ഇത് പോയി പതിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. രണ്ടാഴ്ചയായിട്ടും ഇതൊന്നും മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടോ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ആരും തയ്യാറായിട്ടില്ല, അധികൃതർ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇത് കുട്ടികൾ കളിക്കുന്ന ഒരു സ്ഥലമാണ്. തൊട്ട് താഴെ നിരവധി കുട്ടികൾ ഈ കോർട്ടിൽ വന്ന് ഫുട്ബോൾ കളിക്കുന്ന ഒരു സ്ഥലമാണ്. അതിന് നേരെ മുകളിലാണ് ഈ ഒരു ഡമാക്ലാസിന്റെ വാള് പോലെ ഈ കൂറ്റൻ ഭീമുകൾ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് എന്നുള്ളതാണ്. പൊട്ടി അടർന്നിട്ടാണ് ഇതിൻ്റെ എല്ലാം അവസ്ഥ നോക്കൂ. ഒരു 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 ബീം ഇതത് പൊട്ടിയിട്ട് ഇങ്ങോട്ടാണ് വീണത്, അങ്ങോട്ട് വീണിട്ടില്ല. ഈ സാധനം ഇവിടുന്ന് മുറിഞ്ഞിട്ട് അത് തൂങ്ങിക്കിടന്നത് അവർ എവിടെയാണ് അഴിച്ചു വെച്ചിരിക്കുന്നത്. ഇത്രയും വലിയ ബീമാണ് പൊട്ടിയത് എന്നുള്ളതാണ് ഒരു കാര്യം. ഇത് ഏത് സമയത്തും ഈ ഭാഗത്തേക്ക് അടർന്നു വീഴാം എന്നുള്ളതാണ് ഇവിടുത്തെ ഈ ഇന്നത്തെ ഇപ്പോഴുള്ള അവസ്ഥ. നോക്കൂ, ഭയങ്കര ഭീതിജനകമാണ്. താഴോട്ട് നോക്കുമ്പോൾ ഇത് ഈ പോകുന്ന ആളുകളുടെ മേലേക്കോ അല്ലെങ്കിൽ ഈ സൈക്കിളിൻ്റെയോ ഒക്കെ ഇത് പതിക്കാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ഇത്രമാത്രം ദുരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടും അധികൃതർ ഇതിൻ്റെ ഭാരം നോക്കൂ. ഇതൊരു ബീമാണ്, ഇത് കല്ലാണ്. ഇതിന് മേലേക്കാണ് ഈ ലൈറ്റ് ഇത് തൂങ്ങിക്കിടക്കുകയാണ് അങ്ങോട്ട്. ഈ ഭാഗത്തേക്ക് ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ഇതിന്റെ ഭാരമടക്കമാണ് ഈ വാരി വെച്ച് ഇവിടെ കെട്ടിയിരിക്കുന്നത്. വലിയ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ മേൽപ്പാലത്തിന്റെ മുകളിൽ, പയ്യന്നൂർ കൊച്ചി റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലത്തിന്റെ മുകളിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടിയന്തരമായിട്ടും ഇത് റിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ, ഇത് താഴോട്ട് വീഴുകയാണെങ്കിൽ സംഭവിക്കുന്നത് നോക്കാം, നമുക്ക് കാണാം. ഇതെല്ലാം തന്നെ തൂങ്ങിക്കിടക്കുകയാണ്. ഈ വലിയ കുറ്റി താഴോട്ട് വീഴുന്നതിന് വേണ്ടിയിട്ട് തൂങ്ങിക്കിടക്കുകയാണ്. കുട്ടികളൊക്കെ ഇവിടെയാണ് ടർഫ് കോർട്ടുള്ളത്. കുട്ടികൾ ഇവിടുന്ന് കളിക്കുകയാണ്. ഇവരുടെ കളിസ്ഥലമാണ്. അതിൽ അവിടേക്ക് ധാരാളം കുട്ടികൾ വന്നു പോകുന്നതാണ്. ഇങ്ങനെ ഓട്ടോറിക്ഷയും ഈ വാഹനങ്ങളെല്ലാം പോകുന്നതാണ്. ഇതിൻ്റെ കിടപ്പ് കാണാം നമുക്ക്.